വാടക ഫ്ളാറ്റ് തട്ടിപ്പ് കേസിൽ മുഖ്യപ്രതി ആശയ്ക്കായി അയൽ സംസ്ഥാനങ്ങളിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ച പൊലീസ്. ഫ്ളാറ്റ് വാടകയ്ക്കെടുത്ത് ഉടമ അറിയാതെ OLXിലൂടെ പണയത്തിന് കൈമാറിയായിരുന്നു തട്ടിപ്പ്. 300-ലധികം കുടുംബങ്ങൾക്ക് ലക്ഷങ്ങളാണ് നഷ്ടമായത്. എറണാകുളം ജില്ലയിലെ വിവിധ സ്റ്റേഷൻ പരിധികളിലായി 17 കേസുകൾ ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ഫ്ളാറ്റ് വാടക തട്ടിപ്പ് കേസിൽ തൃക്കാക്കര വാഴക്കാല സ്വദേശി Mintu K Mani, Malabar service apartment LLP company ഉടമകളിലൊരാളും ആശയുടെ മകളുമായ സാന്ദ്ര എന്നിവർ അറസ്റ്റിലായിരുന്നു. ഒരേ ഫ്ളാറ്റ് കാണിച്ച് 3 പേരിൽ നിന്ന് 20 ലക്ഷത്തോളം രൂപ തട്ടിയെടുത്ത കേസിലായിരുന്നു സാന്ദ്രയെ അറസ്റ്റ് ചെയ്തത്. വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ കേസുകൾ രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെ ഒളിവിൽ പോയ ആശ കേരളം വിട്ടതായാണ് അന്വേഷണ സംഘം കരുതുന്നത്. തൃക്കാക്കര പോലീസാണ് അന്വേഷണം നടത്തുന്നത്. മലബാർ സർവീസ് അപ്പാർട്ട്മെന്റ് LLP എന്ന പേരിൽ കമ്പനി രൂപീകരിച്ചായിരുന്നു ആശയുടെയും തട്ടിപ്പ്. വാടകയ്ക്കെടുത്ത ഫ്ളാറ്റുകൾ യഥാർത്ഥ ഉടമയറിയാതെ OLXൽ പരസ്യം നൽകി 8 ലക്ഷവും 10 ലക്ഷവുമെല്ലാമാണ് വാങ്ങിയിരുന്നത്. കരാർ കാലാവധി കഴിഞ്ഞ് പണം തിരികെ ചോദിക്കുമ്പോഴാണ് പലപ്പോഴും തട്ടിപ്പ് പുറത്തറിഞ്ഞിരുന്നത്. തൃക്കാക്കര, ഇൻഫോ പാർക്ക്, പാലാരിവട്ടം, കടവന്ത്ര, മരട് പോലീസ് സ്റ്റേഷനുകളിലാണ് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. കാക്കനാട് ഗ്ലോബൽ വില്ലേജിലെ അപ്പാർട്ട്മെന്റ് കാണിച്ചായിരുന്നു തിരുവനന്തപുരം സ്വദേശിയുടെ പണം തട്ടിയത്. ജനം, കൊച്ചി.